പ്ലസ് ടു കഴിഞ്ഞ് ഗൾഫിലേക്ക് ജോലിക്ക് പോയ ഈ പയ്യനെ നീ തിരിച്ചു വന്നിട്ടില്ല എങ്കിൽ ഞാൻ വല്ല കൊടുങ്കൈ ചെയ്യും, നിന്റെ പേര് എഴുതി വെച്ച് ഞാൻ വല്ലതും ചെയ്യുമെന്ന് പറഞ്ഞ് നാട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് ഈ പെണ്ണാണ്. അങ്ങനെ ഗൾഫിലേക്ക് പോയി ഈ പയ്യനെ വിളിച്ചു വരുത്തിയാണ് ഈ പെണ്ണിന്റെ അച്ഛൻ കൊലപാതകം ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പ്രണയത്തിൽ നിന്നും പിന്മാറി കഴിഞ്ഞാണെങ്കിൽ ഞാൻ ചത്ത് കളയുമെന്നുള്ള പെണ്ണിന്റെ ഭീഷണി ഒരു ഭാഗത്ത്, എന്നാൽ പ്രണയത്തിൽ തുടരുകയാണെങ്കിൽ നിന്നെ വെച്ചേക്കില്ല എന്നുള്ള അച്ഛന്റെ ഭീഷണി മറുഭാഗത്ത്. ഇതിന്റെ രണ്ടിന്റെ നടുവിലാണ് ആ പയ്യൻ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഈ പയ്യനെ അച്ഛൻ വിളിച്ചു വരുത്തി കൊല ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ കൊല്ലപ്പെട്ടിട്ടും ഈ പയ്യന്റെ മരണശേഷം ആളുകൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഈ പയ്യനെ കൊന്ന അച്ഛനെയാണ്. ആ പയ്യൻ അങ്ങനെ തന്നെ കിട്ടണം എന്നുള്ളതാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. ഒരു ദിവസം മുന്നേ ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു സംഭവമായിരുന്നു മകളുടെ ആൺ സുഹൃത്തിനെ പിതാവ് വെട്ടിക്കൊന്ന സംഭവം, അല്ലെ? കൊല്ലത്താണ് സംഭവം നടക്കുന്നത്. എന്താണെന്നറിയില്ല, ഇപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്ന കൊല്ലത്താണല്ലോ. കൊല്ലംകാർക്ക് ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഭയങ്കര രാശിയാണ്. എന്തായാലും കൊന്ന ആളുടെ പേര് prasad എന്നുള്ളതാണ്, കൊല്ലപ്പെട്ട പയ്യന്റെ പേര് arun എന്നുള്ളതാണ്. ഈ രണ്ടുപേരും നിങ്ങൾ ഓർത്തിരിക്കണം കേട്ടോ, കൺഫ്യൂഷൻ വരാൻ പാടില്ല. എന്തായാലും ഈ വാർത്ത ആദ്യം പുറത്തു വന്നപ്പോ മകളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തത് കാരണമായിട്ടാണ് അച്ഛൻ ഈ അരുണിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള രീതിയിലായിരുന്നു ഗോസിപ്പുകൾ പ്രചരിച്ചുകൊണ്ടിരുന്നത്. അതിനൊരു കാരണമുണ്ട്. കാരണം കൊന്ന ഉടനെ ഈ prasad എന്ന് പറയുന്ന ആൾ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞ കാരണം എന്താണ്? എന്റെ മകളുടെ പിന്നാലെ നടന്ന ഒരുത്തൻ ശല്യം ചെയ്തു, അത് കാരണം ഞാൻ അങ്ങ് അവനെ തീർത്തു എന്നുള്ളതാണ്. പക്ഷെ ഇയാൾ ഇങ്ങനെ ഒരു മൊഴി നൽകി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് അരുണിന്റെ വീട്ടുകാർ രംഗത്ത് വന്നു എന്നുള്ളതാണ്. അരുണിന്റെ വീട്ടുകാർ പറയുന്നത് എന്താണ്? മൂന്ന് വർഷമായി ഈ അരുണും ഈ കൊന്ന പ്രസാദിന്റെ മകളും തമ്മിൽ പ്രണയത്തിലായിരുന്നു. എട്ടാം ക്ലാസ് തൊട്ടുള്ള പ്രണയമാണ്. ഇവർ രണ്ടുപേരും പ്രണയം തുടങ്ങി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടുപേരുടെയും വീട്ടിൽ ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രണയം വീട്ടിലറിഞ്ഞ ഈ പയ്യന്റെ വീട്ടുകാരെന്താക്കി? ആ പയ്യന് സപ്പോർട്ട് കൊടുത്തു. നീ അവളെ കെട്ടിക്കോ, ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ, നീ ആദ്യം പഠിച്ചൊരു ജോലി നേടി എന്നിട്ട് കെട്ടാമെന്നുള്ള രീതിയിൽ. ചിലപ്പോ ഇവര് തമ്മിലുള്ള പ്രണയം അത്രയും അഗാധമായതുകൊണ്ടാകാം പയ്യന്റെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്തത്. എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് പതിനാറാമത്തെ വയസ്സിൽ ഈ പെൺകുട്ടി സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഈ പയ്യന്റെ വീട്ടിലേക്ക്. എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ ഇവിടെ വന്ന് താമസിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇറങ്ങി വരുന്നത്. ആ ഇറങ്ങി വരാനുള്ള കാരണത്തെക്കുറിച്ച് മരണപ്പെട്ട പയ്യന്റെ അമ്മയുടെ സഹോദരി മാധ്യമങ്ങളോട് വന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
സുപ്രഭാതത്തിൽ അച്ഛൻ എന്നോട് മോശമായി പെരുമാറി, എനിക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാണ് ഫസ്റ്റ് ടൈം ഇറങ്ങി വരുന്നത്.
അതെന്താണ് സംഭവം?
എന്താണെന്ന് ചോദിച്ചു പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളവരെ വീട്ടിൽ പോയിട്ടില്ല. ഞാൻ ബാത്റൂമിൽ കുളിക്കാൻ കയറുമ്പം അച്ഛൻ ഹോളുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തിനാണെന്ന് ആ കുട്ടിക്ക് അറിയത്തില്ല. അപ്പൊ അതിന് തന്നെ അതിന് സ്വയം അവിടെ ഒരു സംരക്ഷണമില്ല, ഒരച്ഛനിൽ നിന്നുള്ളൊരു സംരക്ഷണമില്ല. അത് ഭയന്നിട്ടായിരിക്കാം ചിലപ്പോൾ ഇവന്റെ കൂടെ ഇറങ്ങി വന്നതുമായിരിക്കാം. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി എഴുതി വെച്ച് നമ്മൾ വീട്ടിൽ ആക്കി. വീട്ടിലാക്കി ഒരു നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മളെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞു എനിക്കിവിടെ പറ്റത്തില്ല വല്യമ്മ, എന്നെ വിളിക്കുന്ന വല്യമ്മ, ഞാൻ എൻ്റെ അനിയത്തിയുടെ മോനാണിത്. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ അവന് പ്രായപൂർത്തിയായിട്ടില്ല, കാരണം ഇപ്പം നിന്നെ കൊണ്ടൊന്ന് വിവാഹം നമ്മൾ കിടത്തിയാലും നിന്നെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നാലും നിയമം തിരിയും, എത്രയൊക്കെ ആയാലും, കാരണം പ്രായപൂർത്തിയായിട്ടില്ല, അവനും പ്രായപൂർത്തി. അതുകൊണ്ട് നമുക്ക് ഒരു അഞ്ച് ഒരു രണ്ടു മൂന്ന് കൊല്ലം മക്കളൊന്ന് ഒതുങ്ങി. പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും പരീക്ഷ, ആ പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ് ഞാനാണ് മോൻ്റെ കാര്യത്തിന് പോണത്. അപ്പം ഞാൻ ചെന്ന് പറഞ്ഞു വല്യമ്മ എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിൻ്റെ അച്ഛനോട് സംസാരിക്കാം. ഞാൻ പുള്ളിക്കാരനോട് സംസാരിച്ച പുള്ളിക്കാരൻ അന്ന് എനിക്കൊരു വാക്ക് തന്നറിയാവോ, എൻ്റെ മക മകൾക്ക് ഒരു വിവാഹ ജീവിതം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ അനിയത്തിയുടെ മകനുമായിട്ടായിരിക്കും.
ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ അമ്മയുടെ സഹോദരി പറയണ എന്താണ്? ഈ പെണ്ണ് കുളിക്കുന്ന സമയത്ത് അച്ഛൻ ബാത്റൂമുകളിൽ ഹോൾ ഇട്ട് വെക്കും. എന്തിനാണ്? മകള് കുളിക്കുന്നത് ഒളിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട്. അത് മനസ്സിലാക്കി അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടാണ് ഈ പെൺകുട്ടി ഇറങ്ങി വന്നതെന്നുള്ളതാണ് അല്ലെ? ഈ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. സത്യമാണ് എങ്കിൽ ഈ prasad എന്ന് പറയുന്നവൻ ഏറ്റവും വലിയ സൈക്കോ ആണെന്നാണ് കരുതാൻ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം മകള് കുളിക്കുമ്പോൾ ഏതെങ്കിലും അച്ഛൻ ഒളിഞ്ഞു നോക്കുമോ? ഇല്ലല്ലോ. എന്തായാലും പോകെ പോകെ ഈ പെൺകുട്ടി സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്നത് പതിവായി. അങ്ങനെ ഈ പെൺകുട്ടിയെ ബന്ധുവീട്ടിൽ കൊണ്ട് ചെന്നാക്കി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും തുടർന്നും ചില കാര്യങ്ങളും കൂടി ഈ അരുണിന്റെ അമ്മയുടെ സഹോദരി പറയുന്നുണ്ട്. നമ്മ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പ്ലസ് ടുവിൻ്റെ റിസൾട്ട് മോൻ്റെ വന്നപ്പോൾ ഒരു വിഷയത്തിന് പോയിട്ട് ഞങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ എന്നെ വിളിക്കുന്നു. ഞാൻ ഇവിടെ അല്ല താമസം, ഞാൻ ചടയമംഗലമാണ്. അപ്പോൾ എന്നെ വിളിച്ചു, വലിയമ്മ അവൾ ഇറങ്ങി വന്നിരിക്കുന്നു. ഞാൻ ചോദിച്ചു എന്താണ് കാര്യം, ഞാൻ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അതെനിക്കിനി വീട്ടിൽ പോകാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു ശരി, നമുക്ക് എന്താണെന്ന് വെച്ചാൽ വേറൊരു കാര്യം ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഇരുവരും സ്റ്റേഷനിൽ എഴുതി വെച്ചിട്ട് കുട്ടിയെ കൊണ്ടാക്കുന്ന ശക്തികുളങ്ങര അവരുടെ അപ്പച്ചിയോ വലിയമ്മച്ചിയോ കൊണ്ടാണ് അവിടെ ആക്കി. അവിടെ ആക്കി കഴിയുമ്പോൾ അവിടെ നിന്ന് അവരാരെങ്കിലും പുറത്തോട്ട് കഴിയുമ്പം ഈ കൊച്ചു ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ എടുത്തിട്ട് ഇവനെ വിളിക്കുകയാണ്. വിളിക്കുക എന്ന് പറഞ്ഞാൽ വീഡിയോ കോൾ എടുത്തിട്ട് ചെന്നില്ലെങ്കിൽ ചെയ്യുന്നത് ഒന്നെങ്കിൽ ഞരമ്പ് മുറിക്കും, അല്ലെങ്കിൽ കഴുതും. ഇപ്പം എന്ത് ചെയ്താലും എൻ്റെ മോന് തന്നെയായിരിക്കും അകത്ത് പോകുന്നത്. നിയമം അന്നേരം പെണ്ണിനെ നിൽക്കത്തുള്ളൂ. എന്ത് വന്നാലും പെണ്ണുങ്ങൾ പറയുന്നതിനേ ഉള്ളൂ വാല്യൂ. ആണുങ്ങൾ പറയുന്ന ആണുങ്ങൾക്ക് ഇപ്പോൾ ഒരു വിലയും ഇല്ല. അതുകൊണ്ട് അവൻ പേടിച്ച് അവിടെ ചെല്ലും. അപ്പം ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ചെന്നെന്ന് അറിയുമ്പം ഇനി പുള്ളിക്കാരൻ ഫോൺ ചെയ്ത് അതും ഇതും പറയുക. പിന്നെ അരുണിൻ്റെ അച്ഛൻ്റെ വീട്ടിൽ അവർ വേറെയാണ് താമസം, അവിടെ ചെന്നിട്ട് ഭീഷണിപ്പെടുത്തി.
എന്തൊരവസ്ഥയാണല്ലേ. ഞാൻ ആ പയ്യന്റെ അവസ്ഥയാണ് ആലോചിക്കുന്നത്. തന്നെ കൈവിട്ട് കഴിഞ്ഞാണെങ്കിൽ ഞാൻ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്ത് നിന്റെ പേര് എഴുതി വെക്കുന്നുള്ള ഭീഷണി കാരണം ആ പെണ്ണിനെ ഒഴിവാക്കാനും പറ്റുന്നില്ല. എന്നാൽ അച്ഛനെ സൈക്കോ സ്വഭാവം കാരണം അവളെ കെട്ടാനും പറ്റുന്നില്ല അല്ലേ? ഒരു വൃത്തികെട്ട അവസ്ഥയാണത്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ചെക്കന്മാരെ എനിക്കറിയാം. പ്രണയം കാരണം ഒരു മനുഷ്യൻ ലോക്കാവുന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഈ പയ്യനെ സംബന്ധിച്ചിടത്തോളം അമ്മ യു കെയിലാണ്. അതുകൊണ്ട് ഈ പയ്യന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നത് ഈ അമ്മയുടെ സഹോദരിയാണ്. അതുകൊണ്ടാണ് അമ്മയുടെ സഹോദരി പുറത്തു വന്ന് കാര്യങ്ങൾ പറയുന്നത് അല്ലെ? ഇനിയിപ്പോ വീഡിയോ കാണുന്ന പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, ഈ പയ്യൻ അച്ഛനും അമ്മയും ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് അമ്മയുടെ സഹോദരി പുറത്തു വന്ന് സംസാരിച്ചെന്നുള്ളത്. അതിനുള്ള കാരണം അതാണ്. എന്നിരുന്നാലും ഈ പയ്യൻ പ്ലസ് ടു പൊട്ടിയല്ലോ. ഈ പയ്യനാണെങ്കിൽ ഈ പെണ്ണിനെ കെട്ടുകയും വേണം. അപ്പൊ എന്താക്കണം, കയ്യിൽ കുറച്ച് ക്യാഷ് വേണമല്ലോ. അങ്ങനെ കുറച്ച് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഈ പയ്യനെ വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് നേരെ എന്താക്കി, ഗൾഫിലേക്ക് അങ്ങ് കയറ്റി അയച്ച്. പക്ഷെ ഗൾഫിൽ എത്തിയിട്ടും ഈ പയ്യൻ ഇരിക്കപ്പുറത്ത് കിട്ടിയില്ല എന്നുള്ളതാണ്. ഈ പെൺകുട്ടി ഇടയ്ക്കിടെ ഈ പയ്യനെ വിളിക്കും പോലും, വേഗം നാട്ടിലേക്ക് വരണം, വന്നിട്ടില്ല എങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, ഞെരുമ്പ് മുറിക്കും, നിന്റെ പേര് എഴുതി വെക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് ഈ പയ്യനെ വിളിച്ച് ഭീഷണിപ്പെടുത്തും. അവളെ കെട്ടാൻ വേണ്ടിയിട്ടാണ്, അവൾക്ക് വേണ്ടി സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ആ പയ്യൻ ഗൾഫിലേക്ക് പോയതെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും അവൾക്കില്ലായിരുന്നു എന്നുള്ളതാണ്. പ്രായത്തിന്റെ പക്വത കുറവേ എന്ന് ഇതിനൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അതിനെക്കുറിച്ച് ഈ അമ്മയുടെ സഹോദരി പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
പുള്ളിക്കാർ ഇവർ സ്ഥിരം വിളിക്കും, വീഡിയോ കോൾ വിളിക്കും. ഒരു ദിവസം ഇതിനകത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വലിയമ്മ എനിക്കിവിടെ നിൽക്കാൻ വയ്യ. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് മക്കളെ കാര്യം, എനിക്കിവിടെ ഫുഡൊന്നും ശരി. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ നമ്മൾ വീട്ടിൽ തിന്നുന്ന കണക്ക് ചെല്ലുന്നിടത്ത് കിട്ടത്തില്ല, മക്കൾ പോയി നമുക്കിപ്പം ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടെ വിവാഹം കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് കരുതുക എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞ് ആ ശരി ഞാൻ രണ്ട് മാസം കൊണ്ട് പിടിച്ച് നിന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിക്കുന്നു. അവൾ ഞരമ്പ് മുറിക്കാനായിട്ട് കത്തി എടുത്ത് വെച്ചേക്കുന്നു. ഞാൻ നാട്ടിൽ വന്നില്ലെങ്കിൽ അവൾ ഞരമ്പ് ആത്മഹത്യ ചെയ്യും. എൻ്റെ പേരും എൻ്റെ ഫോട്ടോസും ഞങ്ങൾ തമ്മിലുള്ള ഒരുപാട് വീഡിയോകളും ഉണ്ട്. ഞാൻ സത്യം തുറന്നു പറഞ്ഞാൽ നമ്മളൊരു പെണ്ണിനെ ആക്ഷേപിക്കുന്നതൊന്നുമല്ല, അവർ തമ്മിൽ മിന്നു കെട്ടിയില്ല എന്നുള്ള ഒരു ഒരു താലി ഇല്ല എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായോ? അപ്പം അത്രയും കഴിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും അവൾക്ക് എന്തായാലും ഇവനെ കളയാൻ പറ്റത്തില്ല. അവൾ ഞങ്ങൾക്ക് ഒരു ഭാഗം ഞാൻ ജീവിക്കുമെങ്കിൽ അരുണോ മരിക്കുമെന്നുണ്ട്, അരുണിൻ്റെ ഒപ്പം മരിക്കും. ഇപ്പൊ എന്ത് ചെയ്യേ, ഇപ്പം നിയമം ഒരുപാട് അങ്ങ് വളച്ചൊടിക്കുന്നു. അവൻ പ്രശ്നം ഉണ്ടാക്കി, അവൻ ഒരു പ്രശ്നത്തിനും അങ്ങോട്ട് പോയിട്ടില്ല, അവനെ വിളിച്ചു വരുത്തിയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പം മനഃപൂർവ്വം അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുമായിരുന്നു അവർ.
ഓക്കെ, അതാണ്. മര്യാദയ്ക്ക് ഗൾഫിൽ പോയി അധ്വാനിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യനാണ്, അവനെ വിളിച്ചു വരുത്തി അങ്ങ് കൊല ചെയ്തു അല്ലേ? ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥ ഇനിയും എന്താണെന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പം കേട്ടത് ഈ പയ്യന്റെ വീട്ടുകാരുടെ വേഴ്സ്യം മാത്രമാണ്. ശരിക്കും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വന്ന് പറയേണ്ടത് ഈ പെണ്ണ് തന്നെയാണ്. അവൾ അതിന് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവൾക്ക് ഇരിക്കപ്പുറത്തുണ്ടാവില്ലല്ലോ. ഇവിടുത്തെ നിയമങ്ങളും മറ്റു കാര്യങ്ങളും അവൾക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്നുള്ളതാണ്, അത് വേറെ കാര്യം. എന്തായാലും പയ്യൻ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലെ? എന്തായാലും ഗൾഫിൽ നിന്നും പെണ്ണിന്റെ നിർബന്ധപ്രകാരം നാട്ടിലേക്ക് വന്ന അരുണിനെ ഈ പെണ്ണിന്റെ അച്ഛനായിട്ടുള്ള prasad എന്താക്കാണ്, കല്യാണക്കാരൻ സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വിളിച്ചു വരുത്താണ്. അവിടെ നിന്ന് വാക്കേറ്റം ഉണ്ടാക്കുന്നു. ആ വാക്കേറ്റത്തിനൊടുവിലാണ് ഇയാൾ കത്തിയെടുത്ത് കുത്തുന്നത്. അങ്ങനെയാണ് ഈ മരണം ഉണ്ടായത് എന്നുള്ളതാണ് ഈ പയ്യന്റെ വീട്ടുകാർ പറയുന്നത്. ഈ പയ്യന്റെ സുഹൃത്തുക്കളും ഈ കാര്യം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ എല്ലാത്തിനും ക്ലിപ്പെടുത്തോട് പ്ലേ ചെയ്ത് വീഡിയോന്റെ ലെങ്ത് കൂട്ടുന്നില്ല, കാര്യം മനസ്സിലായാൽ മതിയല്ലോ. ഈ പയ്യന്റെ സുഹൃത്തുക്കളും അച്ഛനും അമ്മയും സംസാരിക്കുന്നതിന്റെയൊക്കെ വീഡിയോ ക്ലിപ്പുകൾ പല ചാനലുകളിലും ലഭ്യമാണ്. അവരൊക്കെ ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി കാണാം. പക്ഷേ ഈ കൊലയെക്കാളും എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊന്നുമല്ല, ഇതുമായി ബന്ധപ്പെട്ട ന്യൂസുകൾക്ക് താഴെ വന്ന കമന്റുകളാണ്. ഈ കൊന്ന പ്രസാദിനേക്കാളും സൈക്കോ മൈൻഡ് ഉള്ളവരാണോ നമ്മുടെ നാട്ടിലുള്ളതെന്ന് ഈ കമന്റ് ബോക്സ് കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. അജാതി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് കമന്റുകൾ ഞാൻ വായിച്ചു തരാം. ആ പിതാവ് ചെയ്തതാണ് നൂറ് ശതമാനം ശരി. പെൺകുട്ടികളെ വരികരിച്ച് ബീച്ചിലും പാർക്കിലും ബസ് സ്റ്റാൻഡിലും കൊണ്ട് നടന്ന് പീഡിപ്പിച്ചിട്ട് കൈയൊഴിയും. ഇവിടങ്ങളിൽ കുടുംബസമേതം ആർക്കും പോകാൻ പറ്റില്ല. കെട്ടിപ്പിടിയും സെക്സുമാണ്. എല്ലാ പിതാക്കന്മാരും ഇങ്ങനെ വേണം. ആദ്യം വാണിംഗ് കൊടുക്കണം. മകളോട് പറയണം നിരാകരണം, ഞാൻ ജയിലിൽ പോകുമെന്ന്. കേട്ടില്ലെങ്കിൽ അടുത്ത തവണ മകളെ സന്ദർശിക്കുമ്പോൾ തട്ടിയേക്കണം. എങ്ങനെയുണ്ട്? മകളെ പ്രണയിക്കാൻ അനുവദിക്കരുത്, അനുസരിച്ചില്ലെങ്കിൽ തട്ടിക്കണം എന്നൊക്കെ. ഇങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഞാൻ സമ്മതിച്ചു കേട്ടോ, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റണമെന്നുള്ളതാണ്. ഞാൻ അടുത്ത കമന്റ് വായിച്ചു തരാം. അച്ഛൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെറുക്കൻ പിന്മാറണം. ആ മകൾ ഇത്രയും വളർത്തി വലുതാക്കിയത് അച്ഛനാണ്. ചെറുക്കൻ മരണം ഇരുന്ന് വാങ്ങി. ഒളിച്ചോടി പോകുന്നവർക്ക് ഇതൊരു പാഠമാകണം. എങ്ങനെയുണ്ട്? ആ ചെക്കൻ മരണം ഇരുന്ന് വാങ്ങിയെന്നൊക്കെ. എങ്ങനെ ഇരുന്ന് വാങ്ങിയെന്നാ നിങ്ങൾ ഈ പറയണത്? ഈ ചെറുക്കൻ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങൾ എന്നെ ഒന്ന് പറ. ഈ പെണ്ണിന്റെ അവസ്ഥ നിങ്ങൾ എല്ലാവരും കേട്ടതാണല്ലോ. സ്വന്തം വീട്ടിൽ പോലും ഇരിക്കപ്പുറത്തില്ലാത്തൊരവസ്ഥയാണ് ഈ പെണ്ണിനുള്ളത്. ഇനിയിപ്പോ അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഈ ചെക്കൻ പ്രണയത്തിൽ നിന്ന് പിന്മാറി, എന്തായിരിക്കും അവിടെ സംഭവിക്കുക? ആ പെണ്ണ് എന്തെങ്കിലും കൊടുക്കുകയും ചെയ്യും, വല്ല ഞെരുമ്പ് മുറിക്കുക അല്ലെങ്കിൽ ആത്മഹത്യാ ശ്രമം നടത്തുക വല്ലതും ചെയ്യും. ഈ പയ്യനെ പേര് എഴുതി വെക്കുകയും ചെയ്യും. അന്നേരം ആൾക്കാർ ആരായിരിക്കും കുറ്റം പറയാ? ഈ പയ്യനെ തന്നെയായിരിക്കും. ഒരു പെണ്ണിനെ പ്രണയിച്ച് ചതിക്കാൻ നാണമില്ലടാ, തേക്കാൻ നാണമില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഇവനെ ഒറ്റപ്പെടുത്തും. അന്നേരം കുറ്റം മൊത്തം ഇവനായിരിക്കും. ഈ പെണ്ണ് ചെയ്തൊന്നും ഉണ്ടാവൂല. ഇതൊരുമാതിരി മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും കേടും ഇലക്കാണെന്ന് പറഞ്ഞ പോലെയായി. പ്രശ്നം മൊത്തം ഈ പയ്യനായി. എന്തൊക്കെ അനുഭവിക്കണല്ലേ? നമ്മുടെ നാട്ടുകാരെ മൈൻഡ് സെറ്റാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. വെറുതെ അല്ല പലരും ഈ നാട് വിട്ട് ഓടിപ്പോകുന്നത്. ഇനി അടുത്ത അമ്മ വായിച്ചുതരാം. ഇത് വളരെ നല്ല ഇതാണ്. കോടതി വരെ മാതാപിതാക്കൾ അവർക്കൊരു വിലയും കൽപ്പിക്കാത്ത നിയമം തന്നെയാണ് പ്രശ്നം. ചോടാ, ആ കൊല ചെയ്ത പിതാവിനെ കൊടുക്കുന്ന സപ്പോർട്ടുകളൊന്ന് നോക്കി. ഉഫ്, എന്താലേ, അധികം ഞാനൊന്നും പറയുന്നില്ല. അടുത്ത അമ്മ വായിച്ചു നോക്കാം. ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ കടി മാറ്റാൻ നടക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഇത് സമർപ്പിക്കുന്നു. എന്ത് കടിന്നാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ നീളുന്ന കേട്ട കമന്റ് ബോക്സ് ഒരു എഴുപത് ശതമാനം കമന്റും ഈ അച്ഛനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റ്സ് ആണ്. ഇവരെന്ത് കണ്ടിട്ടാണ് ഈ കമന്റ് ഇടുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രക്കും മാരക സപ്പോർട്ടാണ് ഈ അച്ഛന് കൊടുക്കുന്നത്. പ്രണയ വിരോധികളെ കൊണ്ട് ഇതിന്റെയൊക്കെ കമന്റ് ബോക്സിൽ തല്ലും പിടിയാണ്. ഈ കമന്റ് ഇടുന്നവരോട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ ചെറുപ്പകാലത്തും സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊന്നും ആരും പ്രണയിച്ചിട്ടില്ല അല്ലേ? ആരോടൊരു പ്രണയം തോന്നിയിട്ടില്ല അല്ലേ? അതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ ഈ പ്രണയം എന്നൊക്കെ പറയുന്ന ഒരു വികാരമാണ്, അത് മനുഷ്യന്മാർക്കിടയിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ഇവിടെ പലരുടെയും പ്രശ്നം എന്താണെന്ന് അറിയോ? ഇവരുടെ പ്രണയം വീട്ടിലറിഞ്ഞപ്പോ വീട്ടുകാർ സപ്പോർട്ട് കൊടുത്തതാണ്. ഈ കമന്റ് ഇടുന്ന പലർക്കും അങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയിട്ടില്ല. അവരുടെ പ്രണയം വീട്ടിലറിഞ്ഞപ്പോ അവർക്ക് കിട്ടിയത് ആട്ടലായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ സപ്പോർട്ട് കിട്ടുന്ന കാണുമ്പോൾ സഹിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ ആ ഫ്രസ്ട്രേഷൻ ഇതുപോലെ പെണ്ണിന്റെ അച്ഛന് സപ്പോർട്ട് കൊടുത്ത് അങ്ങ് തീർക്കുന്നല്ലേ. ഓരോരോ ടൈപ്പ് മനുഷ്യന്മാരിഷ്ടമാണ്, ഏതൊക്കെ രീതിയിലാണ് ആൾക്കാർ ചിന്തിച്ചു കൂട്ടണം എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൂട്ടുമ്പോഴും ഇവരാരും ചിന്തിക്കുന്നില്ല താൻ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു കൊലപാതകിയാണ് എന്നുള്ളത്. എന്തൊക്കെയായാലും എന്തിന്റെ പേരിലാണെങ്കിലും ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അവകാശം ആർക്കും ഇല്ല എന്നുള്ളതാണ്. എന്ത് പറയാനാണ് ഇതിനൊക്കെ? ഞാൻ പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് അറിയാം. എന്നാലും പറയന്നെ, നമ്മളെ മനസ്സിന്റെ സങ്കടം അങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു തീർക്കണല്ലോ. എന്തായാലും ഇവിടെ നഷ്ടം ആ പയ്യനും പയ്യന്റെ വീട്ടുകാർക്കും മാത്രം. ബാക്കിയുള്ളവർക്ക് ഇത് കളിയാക്കാനും പറഞ്ഞു ചിരിക്കാനും ഒരു വാർത്ത അത്രയേ ഉള്ളൂ. അധികം ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.